കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പ വിട പറഞ്ഞ നിര്യാതനായ വിവരം വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും കേട്ടത്. ഞെട്ടാൻ കാരണം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിരുന്നത് അദ്ദേഹം സുഖം പ്രാപിച്ചു, അദ്ദേഹം തിരിച്ചു വന്നു എന്നാണ്. ഇനി കുറച്ചു കാലം കൂടി നമ്മുടെ കൂടെ ജീവിക്കും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി അദ്ദേഹം നമ്മളെ കടന്നു പോകുമ്പോൾ, നമ്മോട് വിട പറയുമ്പോൾ ആ ദുഃഖം താങ്ങാനാവാൻ പറ്റാത്തതാണ്. എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടമുണ്ടിന്ന്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടിന് എന്നെ കോഴിക്കോട് രൂപതയുടെ ആർച്ച് ബിഷപ്പായും കോഴിക്കോട് രൂപതയെ ആർച്ച് ഡയസിസായും ഉയർത്തിയത് ഈ ഫ്രാൻസിസ് പാപ്പയാണ്. എന്നെ എനിക്കിത്ര മഹത്തായ ഒരു സ്ഥാനം നൽകി ആദരിച്ച ഈ മാർപ്പാപ്പയ്ക്ക് ഞാൻ എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനയും നേരുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചരിത്രത്തിൽ ഒരു വെളിച്ചമായിരുന്നു അദ്ദേഹം. ഇരുട്ടുള്ളിടത്ത് ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ കടന്നു ചെന്ന് വെളിച്ചം നൽകാൻ ശക്തിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. യുദ്ധത്തിനെതിരെ അദ്ദേഹം സംസ അദ്ദേഹം സംസാരിച്ചു. യുദ്ധം ഭ്രാന്താണെന്നാണ് പറഞ്ഞത്. കാരണം സഹോദരനും സഹോദരനും തമ്മിലുള്ള ഒരു ഫൈറ്റാണതെന്ന് അത് എപ്പോഴും ഊന്നി പറയുമായിരുന്നു. അതുപോലെ തന്നെ മൈഗ്രേഷൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് മൈഗ്രേഷൻ നടന്നപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് അവരൊക്കെ സ്വീകരിക്കണമെന്ന്, അവർ നമ്മുടെ സഹോദരങ്ങളാണെന്ന്, മനുഷ്യൻ്റെ ജീവിതം ഒരു തീർത്ഥാടനമാണെന്ന് പഠിപ്പിച്ച പാപ്പയാണത്. പ്രത്യേകിച്ച് സഭയെ ദരിദ്രരിലേക്ക്, കഷ്ടപ്പെടുന്നവരിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക്, വേദനിപ്പിക്കുന്നവരിലേക്ക്, രോഗികളിലേക്ക് കടന്നു ചെല്ലാൻ പ്രേരിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ഫ്രാൻസിസ് പാപ്പ എന്ന് പറയാൻ ഞാൻ പ്രത്യേകമായിട്ട് ആഗ്രഹി ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഞാൻ നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ദൈവം നിത്യശാന്തി നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ദുഃഖം താങ്ങാനുള്ള ശക്തി ദൈവം തന്നെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.